മാനസിക രോഗം പിടിപെട്ട കൂട്ടുകാരൻ്റെ ഭാര്യയായ ഗംഗയെ രക്ഷിക്കാൻ ഒരു ഭ്രാന്തനെ പോലെ മറ്റാരും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളിലൂടെ സഞ്ചരിച്ച വ്യക്തിയാണ് ഡോക്ടർ സണ്ണി. മണിച്ചിത്രത്താഴ് സിനിമ കണ്ടവർക്ക് അറിയാം ഡോക്ടർ സണ്ണി അനുഭവിച്ച വിഷമങ്ങൾ. അത്രത്തോളം വലിയ വൈഷമ്യം പിടിച്ച ഒരവസ്ഥയിലായിരുന്നു ഗംഗ. മറ്റാർക്കും ഗംഗയെ രക്ഷിക്കാൻ കഴിയില്ല എന്ന് സണ്ണിക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്നാൽ കൂട്ടുകാരനെ അത്രത്തോളം സ്നേഹിക്കുന്ന സണ്ണി കൂട്ടുകാരന് വേണ്ടി ഗംഗയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ദൗത്യം ഏറ്റെടുക്കുകയായിരുന്നു. ഞാനിവിടെ എഴുന്നേറ്റിരുന്ന് സിനിമാ കഥ പറയുകയാണോ അതോ പഴയ സിനിമകൾ വിശകലനം നടത്തുകയാണോ എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും. ഞാൻ പറഞ്ഞു വന്നത് സിനിമയെക്കുറിച്ചല്ല. ആ സിനിമയിൽ ഗംഗ അനുഭവിച്ച പ്രതിസന്ധിയെക്കുറിച്ചും സണ്ണി സഞ്ചരിച്ച വഴികളെക്കുറിച്ചുമാണ്. ഏകദേശം ഗംഗയുടെ അതേ അവസ്ഥയിലാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയും നിൽക്കുന്നത്. Kerala ത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ കാര്യമാണ് പറഞ്ഞത്. ഈ ലോകത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും കാണാത്ത തരത്തിലുള്ള ഒരു രോഗാവസ്ഥയാണ് Kerala ത്തിലെ കോൺഗ്രസിനെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഇനി ഡോക്ടർ സണ്ണി വന്ന് ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ സഞ്ചരിച്ച് ഈ രോഗത്തിൽ നിന്നും വിമുക്തി നേടിക്കൊടുക്കാൻ ശ്രമിച്ചാലും അത് പൂർണ്ണമായി നടക്കുമോ എന്ന ചില സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് നേതാക്കളെ രണ്ട് ദിവസമായി കാണാനില്ല. പാർട്ടിയുടെ സംഘടനാ തലത്തിൽ എന്തോ പറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നു. പക്ഷേ പുറത്തു നിൽക്കുന്നവർക്ക് ഒന്നും അങ്ങോട്ട് പിടികിട്ടത്തില്ല. രാഹുൽ മാങ്കൂട്ടം വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസങ്ങളായി സമൂഹത്തിൽ പലതരത്തിലുള്ള ചർച്ചകൾ നിലനിൽക്കുന്നുണ്ട്. കോൺഗ്രസിന് മുന്നിൽ ഈ പ്രശ്നം വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനോട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിയാൻ ആവശ്യപ്പെടുകയും അതുപോലെ പുള്ളിക്കാരനെ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനു പിന്നാലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നമുക്ക് കാണാൻ സാധിച്ചത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലും കാണാത്ത, ഇതുവരെ കേട്ടു കേൾവി പോലുമില്ലാത്ത ചില കാര്യങ്ങളാണ്. സത്യം പറയാമല്ലോ, ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ ഇത് കോൺഗ്രസ് പാർട്ടി തന്നെയാണോ എന്ന സംശയം ഉയരുന്നത് സ്വാഭാവികമാണ്. നിലവിലെ സാഹചര്യം ഞാനൊന്ന് ചുരുക്കി പറയാം. Kerala ത്തിലെ കോൺഗ്രസ് പാർട്ടിയിലെ മുതിർന്ന ചില നേതാക്കൾ രാഷ്ട്രീയം തന്നെ മതിയാക്കിയാൽ എന്തെന്ന് ആലോചിക്കുന്നുണ്ട്. മാത്രമല്ല, ചില നേതാക്കൾ ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന തങ്ങളുടെ കുടുംബ ഫോട്ടോകൾ ഡിലീറ്റ് ചെയ്യുന്ന തിരക്കിലാണ്. പലരും സമൂഹ മാധ്യമങ്ങളിൽ സംസാരിക്കാൻ പോലും മടിക്കുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഒരിക്കൽ കൂടി തുടർഭരണം വരരുത് എന്ന ലക്ഷ്യത്തോടെ കെ സുധാകരനും സതീശനുമൊക്കെ രൂപം കൊടുത്തത് സമൂഹത്തിലേക്ക് ഇറക്കിവിട്ട ആ വിധ്വംസക ശക്തികൾ, ഈ രൂപം കൊടുത്തവന്മാരുടെയും ഇറക്കിവിട്ടവന്മാരുടെയും അവർക്ക് ഇതുവരെ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയവന്മാരുടെയും കുടുംബത്തിൽ കയറി കളിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്.
Kerala കോൺഗ്രസ് നേതാവും ഇടതുപക്ഷ സഹയാത്രികനുമായ എ എച്ച് ഹഫീസ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഒരു ഇടതുപക്ഷ സഹയാത്രികനായിട്ട് കൂടി ഹഫീസ് പങ്കുവച്ച പോസ്റ്റ് ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യവുമല്ലായിരുന്നു. Kerala ത്തിലെ കോൺഗ്രസിൻ്റെ സമുന്നതനായ ഒരു നേതാവിൻ്റെ കുടുംബത്തിനെ അതേ പാർട്ടിയിലെ ഒരു പ്രവർത്തകൻ വളരെ വൃത്തികെട്ട രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചത് സംബന്ധിച്ചായിരുന്നു ആ പോസ്റ്റ്. രാഹുൽ ആർ വിശ്വനാഥ് എന്ന് പറയുന്ന ഒരു പ്രവാസി, പുള്ളിക്കാരൻ കോൺഗ്രസ് സൈബർ ഗ്രൂപ്പിൻ്റെ എന്തോ സംഭവമാണെന്നൊക്കെ പറയുന്നു. രാഹുൽ മാങ്കൂട്ടം പെണ്ണ് കേസിൽ വീട്ടിലിരിപ്പായതോടെ എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരണം എന്ന ഉദ്ദേശത്തോടു കൂടി പണിയെടുക്കുന്ന ഷാഫി മാങ്കൂട്ടം ഗ്യാങ്ങിലെ ഒരു പ്രമുഖ വ്യക്തിയാണ് ഈ പറഞ്ഞ രാഹുൽ ആർ വിശ്വനാഥ്. രാഹുൽ മാങ്കൂട്ടത്തിനെ വീണ്ടും സജീവ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരാഴ്ച മുൻപ് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടം അടഞ്ഞ അധ്യായമാണെന്നും അത് സംബന്ധിച്ച് കൂടുതൽ പ്രതികരണത്തിന് ഇല്ലെന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അന്ന് പറഞ്ഞത്. മാത്രമല്ല, എം എൽ എ സ്ഥാനം രാജിവയ്ക്കാത്തത് കൊണ്ട് തന്നെ രാഹുലിനെ വരുന്ന നിയമസഭാ സമ്മേളന സമയത്ത് നിയമസഭയിൽ പാർട്ടി പരിരക്ഷ ഇല്ലാതെ ഇരുത്തുമെന്നുള്ള സൂചനകളും സതീശൻ തന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട് നിൽക്കുക കൂടിയാണല്ലോ. ഇക്കാര്യത്തിൽ സാവകാശത്തിൽ കോൺഗ്രസ് തീരുമാനമെടുക്കുമെന്നാണ് സതീശൻ പറഞ്ഞത്. രാജിവച്ചില്ലെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭയിൽ കോൺഗ്രസിൻ്റെ പരിരക്ഷ ഉണ്ടാകില്ല എന്നാണ് വി ഡി സതീശൻ പറഞ്ഞതിൻ്റെ അർത്ഥം. സതീശൻ ഈ പ്രസ്താവന നടത്തിയതിന് പിന്നാലെയാണ് കോൺഗ്രസ് പാർട്ടിയിൽ അതിന് ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ചില സംഭവങ്ങൾ അരങ്ങേറിയത്, അല്ല അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ആ സംഭവങ്ങളുടെ പ്രതിഫലനമാണ് ഞാൻ നേരത്തെ പറഞ്ഞ രാഷ്ട്രീയം മതിയാക്കുന്നതിനെപ്പറ്റി ആലോചിക്കുന്ന, ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന കുടുംബ ചിത്രങ്ങൾ പിൻവലിക്കുന്ന, അടങ്ങി ഒതുങ്ങി മിണ്ടാതെ ഒരു മൂലക്കിരിക്കുന്ന കുറേയേറെ കോൺഗ്രസ് നേതാക്കളെ സൃഷ്ടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് Kerala കോൺഗ്രസ് നേതാവും ഇടതുപക്ഷ സഹയാത്രികനുമായ എ എച്ച് ഹഫീസ് ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു പോസ്റ്റിനെ സംബന്ധിച്ചായിരുന്നു. ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന രാഹുൽ വിശ്വനാഥ് ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്, കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ സൈബർ സംഘത്തിലെ പ്രധാന പോരാളി. അങ്ങനെ പറഞ്ഞാലും പോരാ, എന്ത് വൃത്തികെട്ട രീതിയിലും പ്രവർത്തിച്ച് എതിരാളികളെ നിലംപരിശാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടക്കുന്ന ഒരു വ്യക്തി. ഇപ്പോഴത്തെ കോൺഗ്രസ് സൈബർ ഗ്രൂപ്പുകാർക്കൊരു പ്രത്യേകതയുണ്ട്, ഒരു വൃത്തികെട്ട പ്രത്യേകത. വിമർശനം ഉന്നയിക്കുന്നവരെ ഇവർ തൊടാതെ അങ്ങ് വിടും. പകരം ഇവരുടെ കുടുംബാംഗങ്ങളെ സമൂഹ മാധ്യമങ്ങളിൽ നാണം കെടുത്തും. ഇപ്പോൾ കോൺഗ്രസിൽ കണ്ടുകൊണ്ടിരിക്കുന്നതും ഈ ഒരു സ്ട്രാറ്റജിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസിൻ്റെ ഒരു സമുന്നതനായ നേതാവിൻ്റെ കുടുംബാംഗങ്ങളെ പരസ്യമായി, അതും വൃത്തികെട്ട രീതിയിൽ അധിക്ഷേപിച്ച ഒരു കോൺഗ്രസ് പ്രവർത്തകനെതിരെയാണ് എ എച്ച് ഹഫീസ് പ്രതികരിച്ചത്. മറ്റാരും പരസ്യമായി ഇക്കാര്യത്തിൽ പ്രതികരിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാലും ഒരു തരിമ്പ് പോലും കുലുക്കമില്ലാതെ ഈ പറഞ്ഞ കോൺഗ്രസ് സൈബർ പോരാളി ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. ഇപ്പോഴും കോൺഗ്രസ് നേതാക്കളെ സമൂഹ മാധ്യമങ്ങളിലൂടെ തെറി വിളിക്കുകയാണ്. ഇപ്പോഴും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ കൂട്ടത്തിൽ നിന്ന് തെറി കേട്ടുകൊണ്ടിരിക്കുകയാണ്. Kerala ത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് പോലും നിയന്ത്രിക്കാനാകാത്ത വിധം കോൺഗ്രസിലെ സൈബർ ഗ്രൂപ്പ് വളർന്നു കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസിലെ സമുന്നതനായ ഒരു നേതാവിൻ്റെ മകളുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഈ പറഞ്ഞ സൈബർ മനോരോഗി അയാളുടെ പ്രൊഫൈലിലൂടെ ആരോപണം ഉന്നയിച്ചത്. പുള്ളിക്കാരൻ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത് എന്ന് പറഞ്ഞല്ലോ. അതേസമയം ഗൾഫിൽ ജോലി ചെയ്യുന്ന മറ്റൊരു കോൺഗ്രസ് പ്രവർത്തകൻ ഈ പറയുന്ന രാഹുൽ വിശ്വനാഥിനെതിരെ വിമർശനവുമായി എത്തിയിട്ടുണ്ട്. കോൺഗ്രസിലെ സൈബർ ഇടങ്ങളിൽ വളരെ മാന്യമായി മാത്രം പെരുമാറി കണ്ടിട്ടുള്ള ഇമ്പിച്ചി കോയ എന്ന പ്രൊഫൈലിൽ നിന്നാണ് ആ പുള്ളിക്കാരനെതിരെ വിമർശനമുയർന്നിരിക്കുന്നത്. ഇവൻ കോൺഗ്രസ് പാർട്ടിക്കാരനാണ് എന്നാണ് ഇവൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ നിന്നും മനസ്സിലാകുന്നത്. ഈ ചെറ്റ ആർക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് മനസ്സിലായി. ഇവന് പാർട്ടിയിൽ ഔദ്യോഗിക സ്ഥാനം വല്ലതുമുണ്ടെങ്കിൽ പാർട്ടിയിൽ വച്ചു പൊറുപ്പിക്കരുത് എന്ന് മാത്രമല്ല, നിയമ നടപടികൾ നേതൃത്വം സ്വീകരിക്കുകയും വേണം. സ്വന്തം നേതാവിനെ മാത്രമല്ല, ആരെയും ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ അവഹേളിക്കാൻ പാടില്ല. കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ് വി ഡി സതീശൻ, അല്ലാതെ തനിക്കൊക്കെ ചെണ്ട കൊട്ടാനുള്ള ആളല്ല. മുതിർന്ന നേതാക്കൾക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ തെറി പറയുന്നവർ ഒന്ന് ഓർക്കുക, നിങ്ങൾ നേതാക്കളുടെ ഫാൻസ് മാത്രമാണ്, പാർട്ടിയെ അല്ല നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. ഇത്തരത്തിലാണ് ആ കറതീർന്ന കോൺഗ്രസ് പ്രവർത്തകൻ ഈ പറയുന്ന സൈബർ പോരാളിയെ വിമർശിച്ചിരിക്കുന്നത്. പക്ഷേ അത്ര ധൈര്യം പോലും നേതാക്കൾക്കുണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സത്യം പറഞ്ഞാൽ സമൂഹ മാധ്യമ മേഖലയിൽ മേധാവിത്വം പുലർത്തുന്ന C P M B J P പ്രവർത്തകരെ തോൽപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ K Sudhakaran K P C C പ്രസിഡന്റായി എത്തിയപ്പോൾ രൂപം നൽകിയ ഒരു ടീമാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ സൈബർ ഗ്രൂപ്പ്. ഇതിൽ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കിയവർക്കും വളർത്തിയവർക്കും ഒന്നും ഇവന്മാർ ഇപ്പോൾ പിടികൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ആര് പറഞ്ഞാലും ഇവർ കേൾക്കില്ല. ഇവർ കേൾക്കണമെങ്കിൽ ചില യുവ നേതാക്കൾ പറയണമെന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇവരെ നിയന്ത്രിക്കുന്ന യുവ നേതാക്കൾ ഇപ്പോൾ ഓരോരോ പ്രശ്നങ്ങളിൽപ്പെട്ട് വീട്ടിലിരിപ്പാണ് എന്നുള്ളത് മറ്റൊരു തമാശ. രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ രൂപവും ഭാവവും മാറിയ ഈ സാഹചര്യത്തിലാണ് പല മുതിർന്ന കോൺഗ്രസ് നേതാക്കളും രാഷ്ട്രീയം മതിയാക്കിയാൽ എന്ത് എന്ന ആലോചനയിൽ ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല, ഈ സൈബർ ഗ്രൂപ്പുകാർ കുടുംബത്തിൽ കയറി കളിക്കുന്നത് മൂലം, എന്ന് പറഞ്ഞാൽ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന കുടുംബ ഫോട്ടോകളും മറ്റും ഇവർ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾക്കും മറ്റും ഉപയോഗിക്കുന്നത് മൂലം ഇത്തരത്തിലുള്ള ഫോട്ടോകൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള ശ്രമത്തിലാണ് മറ്റു കോൺഗ്രസ് നേതാക്കൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൃശ്ശൂരിലെ മുതിർന്ന കോൺഗ്രസ് നേതാവിൻ്റെ കുടുംബാംഗത്തെ വളരെ വൃത്തികെട്ട രീതിയിൽ പരാമർശിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തു വന്നതോടെ ഇത്തരക്കാർ എന്തും ചെയ്യുമെന്ന് സാധാരണ കോൺഗ്രസ് നേതാക്കൾക്ക് ബോധ്യമായി കഴിഞ്ഞു. ഇവരുടെ കണ്ണിൽ പെടാതിരിക്കുക എന്ന വലിയ ജോലിയിലാണ് ഈ നേതാക്കൾ ഇപ്പോൾ. ഇതിനിടെ ഒരു കാര്യം കൂടി സംഭവിച്ചു. ഇത്രയും വിവാദമായ സ്ത്രീ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടം പെട്ടതോടെ രാഹുൽ മാങ്കൂട്ടവും രാഹുൽ ഗാന്ധിയുമായുള്ള ചിത്രങ്ങൾ ബി ജെ പി നോർത്തിൽ പ്രചരണത്തിന് ഉപയോഗിച്ചു. ഇതോടെ സംഭവം ദേശീയതലത്തിൽ ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തു. തൻ്റെ ചിത്രത്തോടൊപ്പം ആരോപണ വിധേയന്റെ ചിത്രവും പ്രചരിക്കുന്നതിൽ രാഹുൽ ഗാന്ധി അസ്വസ്ഥനായെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് പുറത്തു വരുന്നത്.
രാഹുൽ ഗാന്ധിയുടെ അതൃപ്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നതിലേക്ക് എത്തിയതെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതായത് ഈ സൈബർ ഗ്രൂപ്പുകാർ ഫേസ്ബുക്കിലും അതുപോലെ മറ്റ് ഇടങ്ങളിലും ഇരുന്ന് ആവശ്യപ്പെടുന്നത് പോലെ കേരളത്തിലുള്ള നേതാക്കൾ വിചാരിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇത് കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കേസല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങനെ പാർട്ടിയിൽ തിരിച്ചെടുത്തു കഴിഞ്ഞാൽ അത് വടക്കൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് തിരിച്ചടിയാകുമെന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനോട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ നേതാക്കൾ ആവശ്യപ്പെട്ടെങ്കിലും മാങ്കൂട്ടം അതിന് തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാം, പക്ഷേ അയാളുടെ എം എൽ എ സ്ഥാനം തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നൊരു പരിമിതി പാർട്ടിക്കുണ്ട്. ഈ സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ നിയമസഭയിൽ മാറ്റിയിരുത്തണമെന്ന ആവശ്യമുയർന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും രാഹുൽ ഗാന്ധിയെ കേരളത്തിലെ നേതാക്കൾ കൃത്യമായി ധരിപ്പിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനോട് ഒരു സിമ്പതിയും വേണ്ട എന്നുള്ള നിർദ്ദേശമാണ് യഥാർത്ഥത്തിൽ ഡൽഹിയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. അതായത് ഡൽഹിയിൽ നിന്നും ഒന്നും പറയാതെ ഇവിടെയുള്ളവർക്ക് ഒന്നും ചെയ്യാനാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഈ പറയുന്ന സൈബർ ഗ്രൂപ്പുകാർ ആക്രമിക്കുന്നത് മുഴുവൻ വി ഡി സതീശനും മറ്റുമടങ്ങിയ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഭരണം ലഭിച്ചില്ലെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ തിരിച്ചെടുക്കണമെന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. മാങ്കൂട്ടത്തിനെ തിരിച്ചെടുത്തില്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ തോൽക്കുമെന്ന് ഉറപ്പിച്ചു പറയാനും ഇവർക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ പേടിപ്പെടുത്തുന്നുണ്ട്. അസംബ്ലി മണ്ഡലതലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ പോലും ചോദിച്ചാൽ പറയുന്നത് ഒരു കാര്യം മാത്രമാണ്, കോൺഗ്രസ് തിരിച്ചു വരുമെന്ന് ഇപ്പോൾ ഒരു പ്രതീക്ഷയുമില്ല എന്ന കാര്യം.